അനുമോളുടെയും ജീവന്റെയും ബിഗ് ബോസ് ഹൗസിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അടുത്ത സുഹൃത്തുക്കളായ ജീവൻ ഹൗസിലേക്ക് വന്നിട്ടും അനു യാതൊരു വിധത്തിലുള്ള അടുപ്പവും സൗഹൃദവും കാണിച്ചില്ല. താൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് ജീവനെന്ന് അനു സഹമത്സരാർത്ഥിയായ ആദിലോട് പറഞ്ഞത്. തന്റെ ജീവിതം നശിപ്പിച്ചത് ജീവനാണെന്നും അനു പറഞ്ഞിരുന്നു. ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ജീവന് നേരെയാണ് സൈബർ അറ്റാക്ക്. എന്നാൽ അനുവാണ് ജീവനെ ഏറ്റവും കൂടുതൽ ഉപദ്രവ ഉപദ്രവിച്ചുവെന്ന് ജീവന്റെ അമ്മ പറയുന്നു. ജീവന്റെ അമ്മയുമായി സംസാരിച്ചപ്പോൾ ലഭിച്ച വിവരങ്ങൾ ഈ അടിസ്ഥാനത്തിൽ യൂട്യൂബർ ഡാനി സത്യൻ പങ്കുവച്ച വീഡിയോ വൈറലാണ്. ഡാനി പറഞ്ഞത് ഇങ്ങനെ: അനുവും ജീവനും തമ്മിൽ അഞ്ച് വർഷത്തെ പ്രണയമായിരുന്നു. കുറച്ചധികം ദിവസം ജീവന്റെ വീട്ടിലും അനു താമസിച്ചിട്ടുണ്ട്. ആര്യനെയും ജിസേലിനെയും കുറ്റം പറയാൻ അനുവിന് ഒരു യോഗ്യവുമില്ല. ജീവന്റെ അമ്മയോട് ഒരു മണിക്കൂറോളം ഞാൻ സംസാരിച്ചു. അനു ജീവൻ റിലേഷൻഷിപ്പിലുണ്ടായ എല്ലാ കാര്യങ്ങളും അമ്മ തുറന്നു പറഞ്ഞു. അഞ്ചു വർഷത്തോളം ഇരുവരും പ്രണയിച്ചു. ഈ അടുത്തിടെയാണ് ബ്രേക്കപ്പ് ആയത്. അതിന്റെ വോയിസുകൾ പലതും ഞാൻ കേട്ടു. ജീവന്റെ ഭാഗത്ത് ന്യായമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്യുന്ന ജീവനെയാണ്. പക്ഷേ അവന്റെ അമ്മയുടെ സംസാരവും കുറേ കാര്യങ്ങളും കേട്ടപ്പോൾ ജീവന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നി. അനുവും ജീവനും തമ്മിൽ അഞ്ച് വർഷത്തെ റിലേഷൻഷിപ്പിലായിരുന്നു എന്ന് ആർക്കും അറിയില്ല. സീരിയൽ പ്രൊമോഷനു വേണ്ടി ബിഗ് ബോസ് ഹൗസിൽ പോകാൻ ജീവന് താല്പര്യമില്ലായിരുന്നു. ചാനലുകാർ ഇക്കാര്യം പറഞ്ഞപ്പോൾ പരമാവധി ഒഴിഞ്ഞു മാറാനും ശ്രമിച്ചു. സീരിയലിൽ നിന്ന് മാറ്റിയേക്കാം, സീരിയലിനെ പലതരത്തിൽ ബാധിക്കും എന്നിങ്ങനെ തോന്നിയപ്പോഴാണ് ജീവൻ ബിഗ് ബോസിൽ പ്രൊമോഷന് പോകാൻ സമ്മതം അറിയിച്ചത്. ജീവൻ ഹൗസിലേക്ക് പോകും മുമ്പ് അനുവിന്റെ പി ആർ വിളിച്ച് റിലേഷൻഷിപ്പിന്റെ കാര്യം ഹൗസിൽ പറയുമെന്ന് പറഞ്ഞു. അവർ അത് അനുസരിച്ച് ഒന്നും പറഞ്ഞതുമില്ല. പക്ഷേ റിലേഷൻഷിപ്പിലായിരുന്നു എന്ന സൂചന നൽകുന്ന തരത്തിൽ അനു പലതും ഹൗസിൽ സംസാരിച്ചു. ജീവൻ ദ്രോഹിയാണെന്നുള്ള തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ജീവൻ അനുവിനെ മർദ്ദിച്ചു ആശുപത്രിയിലാക്കി എന്നും പ്രചരിക്കുന്നുണ്ട്. സത്യാവസ്ഥ അതല്ല. അനുവാണ് ജീവനെ അടിച്ചത്. ജീവന്റെ ഫോൺ പോലും കൈകാര്യം ചെയ്തത് അനുവാണ്. കോൾ ഹിസ്റ്ററി അടക്കം എല്ലാം പരിശോധിക്കും. പെൺകുട്ടിയുടെ മെസ്സേജ് അയക്കാൻ പാടില്ലെന്ന് നിർബന്ധമുണ്ട്. ജീവന്റെ സോഷ്യൽ മീഡിയ പേജുകൾ പോലും അനുവാണ് കൈകാര്യം ചെയ്തിരുന്നത്. എന്തെങ്കിലും ഇതേക്കുറിച്ച് സംസാരിച്ചാൽ അടിയിടിയും സംശയമാകും. റീൽസിന് പോലും ആ വേറെ ആരുടെയും കൂടെ എടുക്കാൻ അനു സമ്മതിക്കില്ല. വഴക്കിട്ട് പോയാൽ അനു മൂന്ന് മാസത്തെ ജീവന്റെ നമ്പർ അടക്കം ബ്ലോക്ക് ചെയ്യും. അനുവിനോട് സൗഹൃദം മാത്രമാണെന്ന് ജീവൻ അമ്മയോട് പറഞ്ഞിരുന്നത്. ജീവന് ഇരുപത്തെട്ട് വയസ്സാവുന്നേ ഉള്ളൂ. അനുവിന് മുപ്പത്തിരണ്ട് വയസ്സുണ്ടെന്നും അതിൽ അമ്മയ്ക്ക് ആശങ്കയുണ്ടായിരുന്നു. പത്ത് പതിനഞ്ച് ദിവസം അനു ജീവന്റെ വീട്ടിൽ വന്നു. ഷൂട്ട് പോലും അനുവിനൊപ്പം പോയിരുന്നത് ജീവനാണ്. അതുപോലെ അനുവിന്റെ മുപ്പത് ലക്ഷം രൂപ ജീവൻ തട്ടിയെടുത്തിട്ടുമില്ല. ഒരു രൂപ പോലും മേടിച്ചിട്ടുമില്ല. ഒരിക്കൽ ഒരിടത്ത് പോയി വരുന്ന വഴിയാണ് അനു ജീവനെ അടിച്ചത്. അമ്മ ചോദിച്ചപ്പോൾ സീരിയൽ ഫൈറ്റ് സീൻ അഭിനയിച്ചപ്പോൾ പറ്റിയ പരിക്കാണെന്ന് ജീവൻ പറഞ്ഞു. ഒരിക്കൽ ജീവൻ വിളിച്ചപ്പോഴാണ് താൻ തൃശ്ശൂരാണുള്ളതെന്നും ഗുരുവായൂർ തൊഴാൻ വന്നതാണെന്നും റൂമെടുത്ത് താമസിക്കാമെന്നും ഒരാളൊപ്പം ഉണ്ടെന്നും പറഞ്ഞു. അത് കേട്ട് ദേഷ്യം വന്ന ജീവൻ ഫോൺ കട്ട് ചെയ്തു. അത് പിന്നീട് അനു വീണ്ടും വിളിച്ചപ്പോൾ കണ്ടവരെ കൂടെ റൂമെടുത്ത് നടന്നാന്നോ ജീവൻ അനുവിനോട് ചോദിച്ചു. അത് കേട്ടയുടൻ ജീവന്റെ അമ്മ അനു പറഞ്ഞു. അതിനെ തുടർന്നുള്ള വഴക്കാണ് ഇരുവരുടെ ബ്രേക്കപ്പിന് പ്രധാന കാരണമായെന്ന് ഡാനി സത്യൻ പറയുന്നു.